പ്രിയപ്പെട്ടവരെ, Nature Science and More 59-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മൾബറി, റോസ്ബെറി, സ്ട്രോബെറി, ഗൂസ്ബെറി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഗോൾഡൻ ബെറി എന്ന പഴവർഗത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന പഴവർഗങ്ങളിലൊന്നാണ് ഗോൾഡൻ ബെറി. പ്രാദേശിക ഭാഷയിൽ പൊട്ടപ്പാലച്ചെടി, കരിമ്പൊട്ടി, മൊട്ടാമ്പിളി, ഞൊട്ടയ്ക്ക, മലതക്കാളിക്കീര എന്നൊക്കെ അറിയപ്പെടുന്ന ഗോൾഡൻ ബെറിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫൈസാലിസ് പെറൂവിയാന എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഗോൾഡൻ ബെറിയുടെ ജന്മദേശം South America, Chile, Peru, Hawaii എന്നീ രാജ്യങ്ങളാണ്. സൊളനേസിയെ സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്ന ഈ സസ്യത്തിൻ്റെ ഇംഗ്ലീഷ് പേരുകളാണ് Cape gooseberry, golden berry, Peruvian ground cherry എന്നിവ. കേരളത്തിൽ വർഷകാലത്ത് കാട്ടിലും തൊടിയിലുമൊക്കെയായി ധാരാളമായി ഈ സസ്യത്തെ കാണാം. ഫൈസാലിസ് മിനിമ എന്നാണ് ശാസ്ത്രലോകം ഈ സസ്യത്തെ വിളിക്കുന്നത്. Bladder cherry, sunberry, little gooseberry, pygmy ground cherry എന്നീ പേരുകളിലും ഈ സസ്യം അറിയപ്പെടുന്നു. കായ് നെറ്റിയിൽ ശക്തിയായി ഇടിച്ച് ശബ്ദം കേൾപ്പിച്ച് കളിക്കാൻ കുട്ടികൾ ഉപയോഗിച്ചിരുന്ന ചെടിയാണ് ഇത്. ഇതിൽ നിന്നുമാണ് ഞൊടിഞ്ഞെട്ട എന്ന പേര് ഈ സസ്യത്തിന് കിട്ടിയത്. 50 സെൻറ്റിമീറ്റർ ഉയരത്തിൽ കുത്തനെ വളരുന്നതും ധാരാളം ശാഖകൾ ഉള്ളതുമായ ഒരു വാർഷിക സസ്യമാണ് ഇത്. ഇലകളിലും തണ്ടുകളിലും വിഷാംശമുണ്ട്. അമേരിക്കൻ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നിന്നും ഉത്ഭവിച്ച ഈ സസ്യം ഇന്ന് ലോകമെമ്പാടും വ്യാപകമാണ്.
ഓരോ പഴവും പേപ്പർ ബാഗിൽ പൊതിഞ്ഞിരിക്കുന്നു. ശാസ്ത്രഭാഷയിൽ ഈ ഭാഗത്തെ കാലിക്സ് എന്ന് പറയുന്നു. ഇങ്കാ സാമ്രാജ്യ കാലഘട്ടത്തിലും ഈ സസ്യം വളർത്തിയിരുന്നു എന്ന് ചരിത്രരേഖകൾ പറയുന്നു. 18-ാം നൂറ്റാണ്ട് മുതൽ ഇംഗ്ലണ്ടിൽ ഇവ കൃഷി ചെയ്തിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് ഇവ കൃഷി ചെയ്യാൻ ആരംഭിക്കുകയും 20-ാം നൂറ്റാണ്ടിൽ വ്യാപകമാവുകയും ചെയ്തു. ഫൈസാലിസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ബ്ലാഡർ, വിൻഡ് ഇൻസ്ട്രുമെൻ്റ് എന്നൊക്കെയാണ്. പഴത്തെ പൊതിഞ്ഞു കാണപ്പെടുന്ന ആവരണം ബ്ലാഡർ പോലെ ആയതിനാലാണ് ഫൈസാലിസ് എന്ന നാമധേയം ലഭിച്ചത്. ഇലകൾക്ക് ഏതാണ്ട് ഹൃദയത്തിൻ്റെ ആകൃതിയാണ്. 5 മില്ലിമീറ്റർ വ്യാസമുള്ള വെളുത്തതോ നേരിയ മഞ്ഞ നിറമുള്ളതോ ആയ പൂക്കൾ ബെല്ലിൻ്റെ ആകൃതിയിൽ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നു. വേനലാകുന്നതോടെ കായ്കൾ പാകമാവുകയും ചെടി പൂർണ്ണമായും നശിച്ചു പോവുകയും ചെയ്യുന്നു. പാകമായ കായ്കൾ ഉരുണ്ടതും മിനുസമുള്ളതുമായ ബെറിയാണ്. 1.25 സെന്റിമീറ്റർ മുതൽ 2 സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള പഴങ്ങൾക്ക് ചെറിയ മഞ്ഞ നിറത്തിലുള്ള തക്കാളിയോട് സാമ്യമുണ്ട്. പഴങ്ങൾക്ക് തുടുത്ത മഞ്ഞ നിറമോ ഓറഞ്ച് നിറമോ ആയിരിക്കും. പഴങ്ങൾക്ക് അമ്ലരുചിയുള്ള മധുരമാണ്. ധാരാളം പോഷകഘടകങ്ങൾ അടങ്ങിയ പഴമാണ് ഇത്. പഴത്തിൽ 85% ജലമാണ്. 11% അന്നജവും 2% മാംസ്യവും 1% കൊഴുപ്പും അടങ്ങിയിരിക്കുന്നു. വിത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന എണ്ണയിൽ linoleic acid, oleic acid, vitamin K, beta carotene എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഗോൾഡൻ ബെറിയുടെ ജനിതക വൈവിധ്യ ഇനങ്ങൾ ഇക്വഡോറിലെ ആൻഡീസ് പർവ്വതനിരകളിലും ചിലി, കൊളംബിയ, പെറു എന്നിവിടങ്ങളിലും കണ്ടുവരുന്നു.
വനങ്ങളിലും വനങ്ങളുടെ അരികുകളിലും ഇവ പ്രകൃതിദത്തമായി വളരുന്നു. 500 മുതൽ 3000 മീറ്റർ ഉയരമുള്ള പ്രദേശങ്ങളിലും സമുദ്രനിരപ്പിലുള്ള ഓഷ്യാനിയ, പസഫിക് ദ്വീപുകൾ എന്നിവിടങ്ങളിലും ഈ സസ്യം വളരുന്നു. ഹവായിലും മറ്റ് പസഫിക് ദ്വീപുകളിലും ഇവ അധിനിവേശ സസ്യമായി വളരുന്നു. ഇവയുടെ കൃഷി ചെയ്യുന്ന ഇനങ്ങൾ Australia, China, India, Malaysia, Philippines എന്നിവിടങ്ങളിൽ വ്യാപകമായിട്ടുണ്ട്. 30 ഡിഗ്രി വരെ ഊഷ്മാവ് താങ്ങാൻ കഴിയുന്ന ഈ സസ്യം മെഡിറ്ററേനിയൻ കാലാവസ്ഥയിൽ നന്നായി വളരുന്നവയാണ്. മഞ്ഞ് ഈ സസ്യത്തെ നശിപ്പിക്കുന്നു. നല്ല നീർവാഴ്ചയുള്ള മണ്ണും സൂര്യപ്രകാശവും കുറഞ്ഞ തണലും ഇഷ്ടപ്പെടുന്ന ഈ സസ്യം മണൽ മണ്ണിൽ നന്നായി വളരുന്നു. വിത്ത് മുളച്ചാണ് പുതിയ സസ്യം ഉണ്ടാവുന്നത്. ഒരു പഴത്തിൽ തന്നെ 100 മുതൽ 300 വിത്തുകൾ വരെ ഉണ്ടാകാം. വിത്ത് മുളയ്ക്കുന്നതിന് നിരക്ക് വളരെ കുറവാണ്. കീടബാധ നന്നായി അനുഭവപ്പെടുന്ന സസ്യമാണ് ഇത്. സൗത്ത് ആഫ്രിക്കയിൽ വിത്ത് മുളയ്ക്കുന്ന അവസ്ഥയിൽ തന്നെ കട്ടുവേം സസ്യത്തെ ആക്രമിക്കുന്നു. വളർന്നു നിൽക്കുന്ന സസ്യത്തെ റെഡ് സ്പൈഡർ ആക്രമിക്കുന്നു. ഉരുളക്കിഴങ്ങ് വളരുന്നതിൻ്റെ സമീപത്ത് വളരുന്ന സസ്യത്തെ പൊട്ടറ്റോ ട്യൂബർ മോത്ത് എന്ന കീടം ആക്രമിക്കുന്നു. കാട്ടുമുയലുകൾ ചെടി ഭക്ഷിച്ചും പക്ഷികൾ പഴങ്ങൾ ഭക്ഷിച്ചും മൈറ്റ്സ്, വെള്ളീച്ച, ചിലയിനം വണ്ടുകൾ എന്നിവയും സസ്യത്തിന് ദോഷകാരികളാണ്. ധാരാളം ഉപയോഗങ്ങളുള്ള ഒരു സസ്യമാണ് ഇത്. പൊടിച്ച ഇലകൾ തലവേദനയ്ക്കും ചൊറിച്ചിലിനും പ്രതിവിധിയായി ഉപയോഗിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് ഗോൾഡൻ ബെറി കയറ്റുമതി ചെയ്യുന്നു. സോസുകൾ, പുഡിങ്ങുകൾ, ചട്നികൾ, jam, ice cream, fruit salad എന്നിവയിൽ പഴങ്ങൾ ഉപയോഗിക്കുന്നു. പഴത്തിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതിനാൽ വെളുത്ത രക്താണുക്കൾ, കൊളാജൻ എന്നിവയുടെ ഉൽപ്പാദനത്തിന് ഇവ സഹായകമാണ്. വിറ്റാമിനുകളും ധാതുലവണങ്ങളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം അടങ്ങിയിട്ടുള്ള ഈ പഴങ്ങൾ ഭക്ഷിക്കുന്നത് കരളിൻ്റെയും വൃക്കയുടെയും പ്രവർത്തനത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ 1 കിലോ പഴത്തിന് 900 രൂപ വരെ വിലയുണ്ട്.
പഞ്ചസാരയുടെ അളവ് കുറവായതുകൊണ്ടും അമ്ലരുചി ഉള്ളതുകൊണ്ടും ടൈപ്പ് 2 പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. പാകമാകാത്ത ഫലം, പൂവ്, ഇല, കാണ്ഡം എന്നിവയിൽ സൊളാനിൻ, സൊളാനിഡിൻ എന്നീ ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ ഭക്ഷിക്കുന്നത് മനുഷ്യനും കന്നുകാലികൾക്കും കുതിരകൾക്കും വിഷകരമാണ്. പൊട്ടാസ്യം, മാംഗനീസ്, ഫൈബറുകൾ എന്നിവ അടങ്ങിയ ഈ പഴങ്ങൾ ഭക്ഷിക്കുന്നത് അസ്ഥികൾക്കും കാഴ്ചശക്തിക്കും പ്രതിരോധ സംവിധാനത്തിനും വളരെ നല്ലതാണ്. ഒരു പരിചരണവും ഇല്ലാതെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലും തോട്ടങ്ങളിലും ഗോൾഡൻ ബെറി വളരട്ടെ. വീഡിയോ ആസ്വദിക്കൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.